പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ലോകരക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമാവലികൾ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായി പാലിച്ചുകൊണ്ട് പരമാവധി മുത്തക്കികളായി മുഹ്സിനുകളായി ജീവിക്കണേ എന്ന് എന്നോടും എല്ലാവരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. സത്യവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ച് ഖുർആനിൽ മുഹ്സിൻ എന്ന് കാണാൻ സാധിക്കും. മുഹ്സിൻ എന്ന് പറഞ്ഞാൽ സുകൃതം ചെയ്യുന്നവൻ, നന്മ ചെയ്യുന്നവൻ, ഒരു നന്മ മരം. ഒരു വിശ്വാസി അങ്ങനെയാകണം, നന്മ മരം. അവൻ്റെ സംസാരങ്ങൾ, അവൻ്റെ പ്രവൃത്തികൾ എല്ലാം നന്മ നിറഞ്ഞതായിരിക്കുക. അത് ഒരു ക്വാളിറ്റിയുള്ള വിശ്വാസി അങ്ങനെ. അവൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അവനെപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കും, ഏത് സന്ദർഭങ്ങളിലും വെറുപ്പോ വിദ്വേഷമോ ഇല്ലാതെ, മുൻകാല വൈരാഗ്യമില്ലാതെ അവന് കിട്ടുന്ന സന്ദർഭങ്ങളും അവസരങ്ങളും നന്മ ചെയ്യാൻ, നന്മയ്ക്ക് വേണ്ടി അവൻ നീക്കിവെക്കും എന്നതാണ് ഒരു വിശ്വാസിയുടെ സ്വഭാവമായി പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. വഇൻ തുഹ്സിനു വതത്തഖു, നിങ്ങൾ നന്മ ചെയ്യുന്നവരാണ്, നിങ്ങളുടെ ജീവിതത്തിൽ പരമാവധി സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുന്നവരാണ്. ഫഇന്നല്ലാഹ കാന ബിമാ തഅമലൂന ഖബീറ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, നാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും സൂക്ഷ്മമായി അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു ചെറിയ സംഭവം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ് സംഭവം. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, കാല കുൻതു അംശി മഅ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനൊരിക്കൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. വഅലൈഹി റിദാഉൻ ഗലീലുൻ, റസൂലുള്ളാഹിന്റെ തോളത്ത് കുറച്ച് പരുക്കൻ രൂപത്തിലുള്ള പരിപരുത്ത ഒരു ഷാളുണ്ട്, ഒരു തട്ടം. അങ്ങനെ നടന്നു പോകുമ്പോ വഴിക്ക് വെച്ച് ഫഅദ്റകഹു അറാബി, ഒരറാബി കണ്ട്, ഒരു കാട്ടറബി റസൂലുള്ളാഹിന്റെ അടുത്ത് വന്ന് ഫജബദഹു ബിരിദാഇഹി, ആ അറാബി റസൂലുള്ളാഹിന്റെ ആ തട്ടം പിടിച്ചിട്ട് വല്ലാതെ അങ്ങ് വലിച്ചു. ജബദത്തൻ ശദീദ, ശക്തമായ വലി. പരിപരുത്ത ആ ഷാൾ, ആ തട്ടം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തോളത്ത് നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഈ അറാബി അത് പിടിച്ചു വലിക്കുന്നത്. അങ്ങനെ അനസ് ബിൻ മാലിക് പറയാണ്, ഫനദർതു ഇലാ സഫാത്തി ഉനുഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹിന്റെ തോളിലേക്കൊന്ന് നോക്കി, കഴുത്തിലേക്ക്. അപ്പോ ഫഖദ് അസ്സറത് ബിഹാ ഹാസിയത്തു അർരിദാ മിൻ ശിദ്ദത്തി ജബ്ദത്തിഹി, അറാബിയുടെ ശക്തമായ വലി കൊണ്ട് ആ തട്ടത്തിന്റെ കര, ഹാഷിയത്ത്, അത് കുറച്ച് കടുപ്പമുള്ളതാണ്, ഗലീലാണെന്ന് പറഞ്ഞല്ലോ, പരിപരുത്തതായിരുന്നു. പക്ഷെ റസൂലുള്ളാഹിന്റെ കഴുത്തിൽ അതൊരു പാട് കാണാമായിരുന്നു എന്നാണ്. ആ തട്ടം പിടിച്ചു വലിച്ചതിന്റെ അടയാളം റസൂലുള്ളാഹിന്റെ കഴുത്തിൽ ഞാൻ കണ്ടു എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയാൻ. അങ്ങനെ സുമ്മ കാല, ഈ പിടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ശക്തമായി പിടിച്ചു വലിച്ച ഈ അറാബി റസൂലുള്ളാഹിനോട് പറയാണ്, യാ മുഹമ്മദ്, മുഹമ്മദേ, മുർലി മിൻ മാലില്ലാഹി അല്ലദീ ഇൻദക, എനിക്ക് വേണ്ടി താങ്കളുടെ അടുക്കൽ അല്ലെങ്കിൽ താങ്കളുടെ ആളുകളുടെ അടുക്കൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച സമ്പത്തുണ്ടല്ലോ, ആ സമ്പത്തിൽ നിന്ന് എന്തെങ്കിലും കുറച്ച് എനിക്ക് തരാൻ വേണ്ടി ഒന്ന് പറയണം, അങ്ങ് ആളുകളോട് പറയണം, അല്ലെ അങ്ങ് തരണം.
അങ്ങനെ ഫൽതഫത ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫളഹിക. ഇത് പറഞ്ഞ് റസൂലുള്ള ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോ ഈ അഅറാബി ഒന്ന് ചിരിച്ചു. എന്നിട്ട് സുമ്മ അമറ ലഹു ബിഅതാഇൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളോട്, ബന്ധപ്പെട്ടവരോട് അദ്ദേഹത്തിന് ദാനം കൊടുക്കാൻ വേണ്ടി, കഴിയുന്നിടത്തോളം ധർമ്മം ചെയ്യാൻ വേണ്ടി, ഇഹ്സാൻ ചെയ്യാൻ വേണ്ടി, നന്മ ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചുവെന്നാണ് ഈ സംഭവം. എന്തിനാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഈ കഥ അല്ലെങ്കിൽ ഈ നടന്ന സംഭവം നമ്മൾക്ക് വിവരിച്ചു തരുന്നത്? അറാബിക്കൊന്നും അറിയില്ല. റസൂലുള്ളാഹിനെ കണ്ടപ്പോ അങ്ങ് പിടിച്ചു വലിച്ചതാ, വേദനിപ്പിച്ചു കളഞ്ഞു. റസൂലുള്ളാഹിന്റെ കഴുത്തിൽ അതിന്റെ അടയാളങ്ങൾ കണ്ടു. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എന്തെങ്കിലും ഒരു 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 നോട്ടത്തിലോ, റസൂലുള്ളാഹിന്റെ നോട്ടത്തിലോ മറ്റേതെങ്കിലും വിധേനയോ ഒരു പരുക്കൻ സ്വഭാവമായി പ്രവാചകൻ അദ്ദേഹത്തോട് കാണിച്ചില്ല അറാബിയോട്. മാത്രമല്ല, അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യം നിർവഹിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതാണ് നമ്മുടെ നബി. ഒരു വൈരാഗ്യമില്ലാതെ, ഒരു ദേഷ്യമില്ലാതെ, ഒരു വിദ്വേഷമില്ലാതെ, ഒന്നുമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ലളിതമായ മനസ്സിന്റെ ഉടമ. വളരെ സന്തോഷത്തോടു കൂടി പ്രവാചകൻ അദ്ദേഹത്തിന്റെ കാര്യം നിർവഹിച്ചു കൊടുക്കുക. ഇതെന്തിനാ പറഞ്ഞത്? നമ്മൾ നമ്മളെ സ്വഭാവവുമായിട്ടൊന്ന് തട്ടിച്ചു നോക്കാനാ. നമ്മൾ ചിലപ്പോ ഉപകാരം ചെയ്യുന്നവരാവാം, നന്മയുടെ മരമായിരിക്കാം നമ്മൾ. പക്ഷേ ഏതെങ്കിലും സന്ദർഭത്തിൽ നാം ആർക്കാണോ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു നോട്ടത്തിലോ ഏതെങ്കിലും വിധേന ഒരു പ്രവർത്തനത്തിലോ എന്തെങ്കിലും ഒന്ന് നമ്മൾക്ക് അനുഭവപ്പെട്ടാൽ നമ്മൾ എന്താ ചെയ്യുക? അതോടുകൂടി കട്ട്, അതോടുകൂടി സ്റ്റോപ്പ്, ഡിലീറ്റ് ചെയ്യരുത്. നമ്മൾ നിർത്തിക്കളയും. ഒരു സംഭവം പിന്നെ നമ്മൾ ചെയ്യൂല. നമ്മുടെ മനസ്സ് അത്രമാത്രം കടുപ്പമേറിയ മനസ്സാ, കരിമ്പാറ പോലെയുള്ള മനസ്സാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത് ഇത്രയും ലോലമായ മനസ്സിന്റെ ഉടമയാണ്. അങ്ങനെ ആയിരുന്നല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിത കാലഘട്ടം നമ്മൾ പഠിച്ചാൽ മക്ക ഇസ്ലാമിന് അനുകൂലമായി വന്ന സാഹചര്യം, മക്കം ഫത്ഹ് എന്നാ പറയാ. ആ മക്കം ഫത്ഹിന്റെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പല്ലും നഖവും ഉപയോഗിച്ച് അതിക്രൂരമായി മർദ്ദിച്ച ആളുകളൊക്കെ അവിടെ നിലവിലുണ്ട്. അങ്ങനെ മക്കം ഫത്ഹ് ഉണ്ടായ സന്ദർഭത്തിൽ ഈ ശത്രുക്കളായ ആളുകൾ പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് മക്കം ഫത്ഹ് നടന്ന ഈ ദിവസം നമ്മെ സംബന്ധിച്ചിടത്തോളം പേടിക്കേണ്ട ഒരു ദിവസമാണ്, സുദിനമാണ്. കാരണം രക്തപ്പുഴ ഒഴുകും ഇന്ന്. ഒരു പക്ഷേ മുഹമ്മദും മുഹമ്മദിന്റെ ആൾക്കാരും നമ്മെ പിച്ചി ചീന്തുന്ന ദിവസമാണ് ഇന്ന്, രക്തപ്പുഴ ഒഴുക്കുന്ന ദിവസമാണ് ഇന്ന് എന്ന് പരസ്പരം സംസാരിച്ചു കൊണ്ടിരുന്നപ്പോ അവരുടെ ഈ വർത്തമാനം കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പ്രതികരിച്ചത്? ഇദ്ഹബു അൻതുമുത്തുലഖ, നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങൾ സർവതന്ത്ര സ്വതന്ത്രരാണ് എന്ന ഒരു പ്രഖ്യാപനം നടത്തുകയാണ് പ്രവാചകൻ ചെയ്തത്. എല്ലാ നിലക്കുള്ള വൈരാഗ്യവും വെറുപ്പും ദേഷ്യവും വിദ്വേഷവും എല്ലാം അവിടെ നിർത്തുകയാ. അവർക്ക് വിട്ടുവീഴ്ചയുടെ വിശാല മനസ്കതയുടെ ഒരു പ്രതീകമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാറുന്ന രംഗമാണ് നമ്മളവിടെ കാണുന്നത്. അപ്പൊ നമ്മളറിയേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മയുടെ പ്രതീകമായിരുന്നു, സൽ സ്വഭാവത്തിന്റെ മകുടോദാഹരണമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടുകളെന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇഹ്സാൻ എന്ന് പറയുന്നത്, നന്മ ചെയ്യുക എന്ന് പറയുന്നത് അത് ഏറ്റവും വിലപ്പെട്ട ഒരു സംസ്കാരമാണ്. നമുക്ക് ആ സംസ്കാരമുണ്ടോ? ആളുകളോട്, ജനങ്ങളോട്, സമൂഹത്തിലുള്ള ആൾക്കാരോട് പ്രത്യേകിച്ച് മൊത്തത്തിലും ഈ ഒരു സംസ്കാരം, നന്മയുടെ സംസ്കാരം വളർത്തിയെടുക്കാൻ ഉത്തരവാദപ്പെട്ടവരല്ലേ ഞാനും നിങ്ങളുമടങ്ങുന്ന ഈ സമൂഹം എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പം നമ്മുടെ ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും ഏത് നിർണായക ഘട്ടത്തിലും സ്നേഹിക്കുമ്പോഴും അല്ലാത്ത സമയത്തും എളുപ്പമുണ്ടാകുന്ന സമയത്തും പ്രയാസമുണ്ടാകുന്ന സമയത്തും കോപത്തിന്റെ സമയത്തും തൃപ്തിയുടെ സമയത്തുമെല്ലാം നമ്മുടെ പ്രവർത്തനം എന്ന് പറയുന്നത് അത് ഇഹ്സാനായിരിക്കണം, നന്മയായിരിക്കണം എന്ന് നമ്മൾ അറിയണം. ഇനി യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലേക്കൊന്ന് കടന്നു വന്നാൽ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ജയിലിലടച്ച് അങ്ങേയറ്റം പരീക്ഷണത്തിൽ മെഹനത്തിലായിരുന്ന ഒരു കാലഘട്ടം യൂസുഫ് നബിയുടെ ചരിത്രത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ ജയിലിലടച്ചതിന് ശേഷം താൻ നേരത്തെ ഉണ്ടായിരുന്ന കൊട്ടാരത്തിൽ നിന്ന് വേറെയും രണ്ടുപേര് മറ്റെന്തോ കാരണത്താൽ ജയിലിൽ അടക്കപ്പെട്ട സാഹചര്യത്തിൽ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഒരു പ്രത്യേക സമയത്ത് കോടതി ഈ ജയിലിൽ വെച്ചുകൊണ്ട് ഈ രണ്ട് സഹോദരങ്ങൾ പറയുന്നുണ്ട്. രണ്ട് സഹോദരങ്ങൾ ഒരു സ്വപ്നം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുത്ത് ആ കൊട്ടാരത്തിൽ അല്ല ജയിലിൽ നിന്ന് അവർ പറയുന്ന ഒരു വാചകം പരിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഇന്നാ നറാക മിനൽ മുഹ്സിനീൻ. ഇതാരോടാ പറയുന്നത്? യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയോടാണ്. കുറഞ്ഞ കാലം കൊണ്ട് യൂസുഫ് അലൈഹി സ്വലാമും ഇവരും തമ്മിലുള്ള പരസ്പരം ഇടപഴകലിന്റെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതിന്റെയോ അല്ലെങ്കിൽ കൂടിക്കാഴ്ചകൾ നടത്തിയതിന്റെയോ ഒക്കെ അടിസ്ഥാനത്തിൽ പരസ്പരം മനസ്സിലാക്കിയതിന്റെ കാര്യം പച്ചയായി യൂസുഫ് അലൈഹി സ്വലാമയോട് തുറന്നു പറയുകയാണ്. ഇന്നാ നറാക്ക, നിശ്ചയമായും ഞങ്ങൾ താങ്കളെ കാണുന്നത് മിനൽ മുഹ്സിനീൻ, അങ്ങേറ്റവും സുഹൃതം ചെയ്യുന്നവനാണ്, അങ്ങൊരു മുഹ്സിനാണ്, അങ്ങ് നന്മ ചെയ്യുന്നവനാണ് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം നൽകണം എന്ന് പറഞ്ഞ ഒരു സന്ദർഭമുണ്ട്. അത് യൂസുഫ് നബിയുടെ സ്വഭാവം എന്തായിരുന്നു എന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാ. തീർന്നില്ല. അങ്ങനെ കുറെ കഴിഞ്ഞ് കൊട്ടാരത്തിൽ തിരിച്ചെത്തി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. എവിടുന്ന്? ജയിലിൽ നിന്ന് മോചിതനായി. ജയിൽ മോചിതനായി കൊട്ടാരത്തിൽ വന്നു എന്ന് മാത്രമല്ല, ആ കൊട്ടാരം തന്റെ കൊട്ടാരത്തിൽ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ഉന്നതമായ ഒരു പദവിയിലെത്തി. അവിടത്തെ ഭക്ഷ്യവകുപ്പ് മേധാവിയായി, മന്ത്രിയായി അവിടെ വിരാജിക്കുന്ന സമയത്ത് തന്റെ സഹോദരങ്ങൾ ആ കൊട്ടാരത്തിൽ പട്ടിണി മൂലം പ്രയാസം അനുഭവിക്കുന്ന ആ ഘട്ടത്തിൽ തന്റെ സഹോദരങ്ങൾ കൊട്ടാരത്തിൽ വന്നപ്പോ ആ കൊട്ടാരത്തിൽ വെച്ചുകൊണ്ട് കേട്ടറിഞ്ഞ ഒരു യൂസുഫിനെയാണോ അതല്ല കേട്ടറിഞ്ഞ ഒരു വ്യക്തിയെ കുറിച്ചാണോ എന്നറിയില്ല. ഏതായിരുന്നാലും ആ വന്ന സഹോദരങ്ങളും യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞ വാചകം വീണ്ടും ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന നറാക മിനൽ മുഹ്സിനീൻ, അങ്ങയെ ഞങ്ങൾ കാണുന്നത് അങ്ങേറ്റവും നല്ല ഒരു സുഹൃതവാനാണ് എന്നും അങ്ങയെക്കുറിച്ച് ഭക്ഷ്യമന്ത്രി എന്ന നിലയിൽ അങ്ങയെക്കുറിച്ച് ഞങ്ങൾ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പ്രയാസത്തിലാണ്, ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ്, അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്നാവശ്യപ്പെടുന്ന രംഗം പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നമ്മളെക്കുറിച്ച് പറയണം, എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും അങ്ങനെ പറയണം. ഒരു മുഹ്സിൻ എന്ന് പേര് കിട്ടാനുള്ള പരിശ്രമമാണ് ഏതൊരു വിശ്വാസിയും നടത്തേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആവശ്യപ്പെടുന്നതും അതാ. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത് ബിൽ അദ്ലി വൽ ഇഹ്സാൻ, നീതിപൂർവം ജീവിക്കണം, ഇഹ്സാനോടുകൂടി നന്മ ചെയ്തുകൊണ്ട് സുഹൃതം ചെയ്തുകൊണ്ട് ജീവിക്കണം എന്ന് പറയുന്നത് അള്ളാഹു നമ്മളോടാണ്. നമുക്കറിയാം, ആയിഷ റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് ഒരു അപവാദ പ്രചരണം നടത്തി ഹദീസുൽ ഇഫ്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത് നൂറിന്റെ ആദ്യ ഭാഗങ്ങളിൽ ആ സംഭവം വളരെ കൃത്യമായി വിവരിച്ചു തരുന്നുണ്ട്. ആ ഹദീസുൽ ഇഫ്ക്, ആ സംഭവം പുറമെ വളരെ മോശമായി ചിത്രീകരിച്ചതും ആളുകളോട് പറഞ്ഞതും മിസ്തഹ് എന്ന് അറിയപ്പെടുന്ന, മിസ്തഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സഹോദരനായിരുന്നു. അദ്ദേഹം പാവപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു, സമൂഹത്തിൽ വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്തു എന്നറിയോ? അബൂബക്കർ സിദ്ദീഖിന്റെ മകളല്ലേ ആയിഷ ബീവി, ആ ആയിഷ ബീവിയെ കുറിച്ചാണ് ഇത്രയും മോശപ്പെട്ട ഒരു ഹദീസുൽ ഇഫ്ക് മോശമായ വർത്തമാനം പറഞ്ഞത്. ആ സംഭവത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് അത്രയും കാലം ഈ മിസ്തഹ് എന്ന് പറയുന്ന സഹോദരന് തന്നാൽ കഴിയുന്നത്ര സഹായം ചെയ്തു കൊടുത്തിരുന്നു. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഈ മിസ്തഹ് എന്ന് പറയുന്ന സഹോദരനെ അങ്ങേയറ്റം സഹായിച്ചിരുന്നു. മിസ്തഹിന് ആര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ പുന്നാര മോളെ പറ്റി ഇത്രയും മോശമായ ഒരു അപവാദ പ്രചരണം നടത്തിയ വിവരമറിഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് എന്തു പറഞ്ഞു എന്നറിയോ? ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു സംഗതിയും ഈ മിസ്തഹിന് ഇനി കൊടുക്കില്ല എന്ന് വളരെ കൃത്യമായി ഈ പ്രഖ്യാപിക്കുകയാണ് ആര്? അബൂബക്കർ സിദ്ദീഖ്. വലാ യഅ്തലി ഉലുൽ ഫളിലി മിൻകും എന്ന് തുടങ്ങുന്ന ആയത്ത് വിശദീകരിക്കുന്നിടത്ത് സൂറത്ത് നൂറിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ പ്രഖ്യാപനം നടന്നപ്പോ പരിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങുകയാ. എന്നിട്ട് പറയാണ്, പരിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങിയിട്ട് വൽ യഅഫു വൽ യസ്ഫഹു, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം, നിങ്ങൾ പരമാവധി വിശാലത കാണിക്കണം എന്ന് അബൂബക്കർ സിദ്ദീഖിനെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു തെറ്റ് പറ്റി. ശരിയാണ്, അബൂബക്കർ സിദ്ദീഖിന്റെ മോളെക്കുറിച്ച്, ആയിഷ ബീവിയെ കുറിച്ചാണ് അപവാദ പ്രചരണം നടത്തിയത്. പക്ഷേ അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഫളില്, നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹത്തോട് നന്ദികേട് നിങ്ങൾ കാണിക്കരുത്. നിങ്ങളൊരിത്തിരി വിശാല മനസ്കരാകണം, നിങ്ങളൊന്ന് ഹൃദയം വിശാലമാക്കണം എന്ന ആയത്തിറങ്ങിയപ്പോ എന്നിട്ട് വീണ്ടും ഖുർആൻ ചോദിക്കുക, അലാ തുഹിബ്ബൂന, നിങ്ങളാരും ഇഷ്ടപ്പെടുന്നില്ലേ, അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരുന്ന വിഷയം നിങ്ങൾക്കിഷ്ടമല്ലേ? വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവനും അള്ളാഹു കാരുണ്യവാനുമാകുന്നു എന്ന ആയത്ത് അവതരിക്കുകയാ. ഇത് കേട്ട ഉടനെ തന്നെയാണ് അബൂബക്കർ സിദ്ദീഖിന്റെ മാനസാന്തരമുണ്ടാവുകയും ഇതെന്നെ കുറിച്ചാണ് ആയത്തിറങ്ങിയത് എന്ന് ബോധ്യപ്പെടുകയും അദ്ദേഹത്തിന്റെ തീരുമാനത്തിൽ നിന്ന് അദ്ദേഹം പുറകോട്ട് പോയി. ഞാൻ ഇനി നേരത്തെ ചെയ്തതുപോലെ മിസ്തഹിന് ഇതുവരെയും കൊടുത്തിരുന്നത് പോലെ എല്ലാം കൊടുക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ഞാനും നിങ്ങളും ഈ ചരിത്രം പഠിക്കണം. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോ, എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും നമ്മൾ ഇതുവരെ ചെയ്തിടത്തോളം കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യുമല്ലേ? നമ്മളത് നിർത്തിവെക്കുമല്ലേ? നമ്മൾ കൊടുക്കൽ നിർത്തിവെക്കുമല്ലേ? പ്രയാസം അനുഭവിക്കുന്നവനെ വീണ്ടും നമ്മൾ ബുദ്ധിമുട്ടാക്കുമല്ലേ? ഏതോ ഒരു നിമിഷത്തിൽ ഒരാളൊരു തെറ്റ് ചെയ്തു പോയെങ്കിൽ നമ്മൾ അതിൻ്റെ പിന്നാലെ കൂടരുത്. നമ്മൾ ഹൃദയത്തിന് വിശാലതയുണ്ടാക്കണം. ഇദ്ഫഅ, ഖുർആൻ പറഞ്ഞല്ലോ, ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നിങ്ങൾ ഏറ്റവും നല്ലത് കൊണ്ട് പ്രതികരിക്കണം. ഏറ്റവും നല്ലത് കൊണ്ടും നന്മ കൊണ്ടും പ്രതികരിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിനൊക്കെ മറുപടി നൽകേണ്ടത്. സഹോദരങ്ങളെ, ഇഹ്സാൻ അഥവാ നന്മയുടെ ഐറ്റംസ് എന്ന് പറയുന്നത്, അതിന്റെ ഇനങ്ങൾ എന്ന് പറയുന്നത്, ഇന്ന മജാലാത്തുൽ ഇഹ്സാനി മുതഅദ്ദിദ, ഇഹ്സാനിന്റെ നന്മയുടെ ഐറ്റംസ്, അതിന്റെ ഇനങ്ങൾ അത് ഒത്തിരിയുണ്ട്. മുഅദ്ദദത്താണ്, എണ്ണപ്പെട്ട ഐറ്റംസുകളുണ്ട് എന്ന് നമുക്കറിയാം. അതിനെന്തു വേണം? നമ്മുടെ വാതിലുകൾ നമ്മൾ തുറക്കപ്പെടണം. ഇഹ്സാനിന്റെ വാതിലുകൾ നമ്മൾ തുറക്കപ്പെടണം. അത് നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും നമ്മളത് വ്യാപിപ്പിക്കണം. ഏറ്റവും പ്രധാനമായ നന്മയെക്കുറിച്ച് പറഞ്ഞെടുത്ത് ഖുർആൻ നമ്മൾക്ക് പറഞ്ഞു തരുന്നത് മാതാപിതാക്കൾക്ക് നൽകുന്ന ഇഹ്സാനിനെ കുറിച്ചാണ്, മാതാപിതാക്കൾക്ക് നൽകുന്ന നന്മയെക്കുറിച്ചാണ് ഏറ്റവും നന്നായി പരിശുദ്ധ ഖുർആൻ പറയുന്നത്. വഅബ്ദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. അത് നമ്മുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മർമ്മം അതാണ്. വലാ തുശ്രികൂ ബിഹി ശൈഅ, അള്ളാഹുവിൽ ഒന്നും പങ്കു ചേർക്കരുത് എന്ന തൗഹീദിന്റെ മർമ്മപ്രധാനം, വിശ്വാസത്തിന്റെ അടിത്തറ പാകിയാൽ, ആ അടിത്തറ പാകിക്കഴിഞ്ഞാൽ വബിൽ വാലിദൈനി ഇഹ്സാന, രണ്ടാമതായി ഖുർആൻ നമ്മളോട് പറയുന്നത് മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യണമെന്നതാ, നന്മ ചെയ്യണമെന്നതാ. തീർന്നില്ല, വബിദിൽ ഖുർബ, ഏറ്റവും അടുത്ത ആളുകൾക്ക് നമ്മൾ നന്മ ചെയ്യണം. വൽ യതാമ, യതീമുകൾക്ക്, അനാഥകൾക്ക് നന്മ ചെയ്യണം. വൽ മസാക്കീൻ, പാവം ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് നന്മ ചെയ്യണം. വൽ ജാരി ദിൽ ഖുർബ വൽ ജാരിൽ ജും. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി അടുത്ത അയൽവാസികൾക്ക്, അകന്ന അയൽവാസികൾക്ക്, വസ്സാഹിബു ബിൽ ജുനുബ്, ഏറ്റവും അടുത്ത സുഹൃത്തിന്, അതേപോലെ തന്നെ വബിനസ്സബീൽ, വഴിയാത്രക്കാരനും വഴിപോക്കരുമായി വരുന്ന ആളുകൾക്ക്, എല്ലാവർക്കും വേണ്ടി നമ്മുടെ ഹൃദയം വിശാലമാക്കണം, തുറന്നിടണം. നമ്മുടെ വാതിലുകൾ, നമ്മുടെ വീടിന്റെ വാതിലുകൾ അത് തുറക്കപ്പെടണം. അത് കൊട്ടിയടക്കാനുള്ളതല്ല എന്ന് നമ്മൾ അറിയണം. ഏവർക്കും കടന്നു വരാനും ഏവർക്കും സമാധാനത്തിന്റെ കൈത്തിരി നൽകാൻ നമ്മൾക്ക് സാധിക്കുന്നുവെങ്കിൽ അവിടെയാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിത്തറ പാകി എന്ന് പറയാൻ കഴിയൂ. അല്ല, വെറും പുറംപൂച്ചുകളിൽ, ഒരു വേഷഭൂഷാദികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അവസ്ഥകളിൽ നിന്ന് ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹം മാറണം. സമൂഹം മാറിയേ പറ്റൂ. അത്തരത്തിൽ വിശാലമായ ഒരു മനസ്സ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. നന്മയുടെ മരങ്ങളായി ഞാനും നിങ്ങളും മാറിയെങ്കിൽ ഈ സമൂഹത്തിൽ വിഷമതകളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരന്തരീക്ഷം നമുക്ക് സ്വപ്നം കാണാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലൻ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹൽ ഇഖ്വാനു വൽ അഖവാത്ത്, ഉസീക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഖസസിൽ ഒരു കഷ്ണം, വ അഹ്സിൻ വ അഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക്. അള്ളാഹു നിങ്ങൾക്ക് നന്മ ചെയ്തിട്ടുണ്ട് അല്ലേ? നമുക്കൊക്കെ അള്ളാഹു നന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ നീയും നന്മ ചെയ്യണം. ഇതൊരു കൽപ്പനയാണ്, ഇതൊരു കൽപ്പനയാണ്. അള്ളാഹു എനിക്കും നിങ്ങൾക്കും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ വ അഹ്സിൻ, നീയും നന്മ ചെയ്യണം.
അതോടൊപ്പം അള്ളാഹു പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഇന്നല്ലാഹ ലാ യുളിയു അജ്റൽ മുഹ്സിനീൻ, മുഹ്സിനീങ്ങളുടെ, നന്മ ചെയ്യുന്നവരുടെ പ്രതിഫലം ഒരിക്കലും പാഴായി പോവുകയില്ല. നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കണം, അപ്പോഴേ നമ്മൾക്ക് നന്മകൾ വർദ്ധിച്ചു വരികയുള്ളൂ. സനസീദുൽ മുഹ്സിനീൻ, സനസീദുൽ മുഹ്സിനീൻ, മുഹ്സിനീങ്ങൾക്കുണ്ടാകുന്ന വർധനവ്. അങ്ങനെയാണ് മുഹ്സിനീങ്ങൾക്ക് വർധനവുണ്ടാകും നമ്മുടെ കച്ചവടങ്ങളിൽ, നമ്മുടെ മറ്റിടപെടലുകളിൽ, നമ്മുടെ എല്ലാ മേഖലകളിലും വർധനവുണ്ടാകുന്നത് നമ്മൾ മുഹ്സിനാണോ എങ്കിൽ ആ രംഗത്ത് എന്തുണ്ടാകും? വർധനമുണ്ടാകും. ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഹൽ ജസാഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ, നന്മക്ക് പ്രതിഫലം നന്മയല്ലാതെ പിന്നെ എന്താ എന്നാ ഖുർആൻ ചോദിക്കുന്നത്. നമ്മൾ നന്മ ചെയ്താൽ പാഴായി പോകൂല, നമ്മൾക്കതിന് അല്ലാഹു എത്രയോ ഇരട്ടി നന്മ നൽകും. വഅഹ്സിനു, നിങ്ങൾ നന്മ ചെയ്യുന്നവരാകണം. കാരണം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിൻ്റെ പൊരുത്തം, അള്ളാഹുവിൻ്റെ സ്നേഹം ലഭ്യമാകണോ എങ്കിൽ നമ്മൾ മുഹ്സിനുകളായി മാറണം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഞാനും നിങ്ങളും വ്യത്യസ്ത സ്വഭാവങ്ങളുള്ളവരാണ്. പക്ഷേ ഈ സമൂഹത്തിൽ സാമൂഹിക ജീവിതം നയിക്കുന്ന നമ്മൾ, നമ്മുടെ മനസ്സ് അങ്ങ് കുടിലമായ ഒരു പിശുക്കിൻ്റെ ഒരു രീതിയിലാണോ നമ്മുടെ മനസ്സ് എങ്കിൽ ഒന്നുടച്ചു വാർക്കണം. നമ്മൾ ഒന്നുടച്ചു വാർക്കണം. എന്തിനാണ് പിശുക്ക്? ആരോടാണ് പിശുക്ക്? എന്തിനാണ് നമ്മൾ ഇങ്ങനെ പിശുക്ക് കാണിക്കുന്ന വിഷയത്തിൽ എന്തിനാണ് നമ്മൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ അത്തരം റിസർച്ചുകൾ ഒഴിവാക്കി നമ്മൾക്ക് അള്ളാഹു നൽകിയതിനെ, വമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ, അള്ളാഹു നൽകിയതിനെ ചെലവഴിക്കുന്നവരാണ്, കൊടുക്കുന്നവരാണ് ആര്? നല്ലവർ എന്ന് ഖുർആൻ, മുഹ്സിനുകൾ എന്ന് ഖുർആൻ അടിവരയിട്ട് പറഞ്ഞു തരുന്നു. ഈ നിലയ്ക്ക് മുഹ്സിനുകളായി മാറണം ഞാനും നിങ്ങളും. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ജീവിക്കുന്ന മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി മുഹ്സിനായി ഇഹ്സാൻ ചെയ്യുന്ന നന്മയുടെ മരമായി, മരങ്ങളായി അള്ളാഹു നമ്മെ എല്ലാവരെയും അത്തരം ഒരു ഗണത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. തെറ്റുകൾ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. രോഗികളായി കിടക്കുന്നവർ ഒരുപാടുണ്ട് വീടുകളിലും ആശുപത്രികളിലും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവരുടെ രോഗങ്ങൾക്കെല്ലാം ശമനം നൽകി, ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ, ഒരുപാട് സഹോദരി സഹോദരന്മാർ, വേണ്ടപ്പെട്ടവർ നമ്മോട് വിട പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان فلا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين. اللهم اجعلنا من المسلمين، واجعلنا من المتقين، واجعلنا من المخلصين، واجعلنا من المحسنين. اللهم مقلب القلوب ثبت قلوبنا على دينك. اللهم مصرف القلوب صرف قلوبنا على طاعتك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.